അടുത്തത് ഈ കൊല്ലത്തെ സ്വർണ്ണക്കപ്പ് ആർക്കാണ് എന്ന് പറയാൻ പോവുകയാണ്. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റോടുകൂടി കണ്ണൂർ ജില്ലയ്ക്കാണ് സ്വർണ്ണക്കപ്പ്.
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ചടങ്ങ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അടുത്തതായി നന്ദി പ്രകാശനമാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിനു വേണ്ടി സ്വീകരണ committee convener Shri K S ഷിജുകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സുഹൃത്തുക്കളെ, ഈ സ്റ്റേജിന് മുന്നിൽ കൂടി നിൽക്കുന്നവര് ദൈവത്തെ ദയവായി ആ ആ ട്രോഫിയുമായിട്ട് സ്റ്റേജിന്റെ മുന്നിൽ നിന്ന് മാറണം.
അഞ്ച് വയസ്സുള്ള റൈഹാൻ എന്ന് പറഞ്ഞ കുഞ്ഞിനെ മെഡിക്കൽ ടീമിൽ കിട്ടിയിട്ടുണ്ട്. ഒന്ന് അനൗൺസ് ചെയ്തേക്കണം. റൈഹാൻ അഞ്ച് വയസ്സ്.
അതെല്ലാം കൺഫ്യൂഷൻ ആവും ഇപ്പം. ഇത് കഴിയട്ടെ. ഇപ്പം ഉണ്ടല്ലോ, അതാവും മെയിൻ മെയിൻ ഐറ്റം. നില്ല് മക്കളെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.